അങ്ങനെ ഗോവയുടെ ഒരു യുഗാന്ത്യമാണെന്ന് പറയേണ്ടി വരും. കാരണം ബ്രാൻഡൻ ഫെർണാണ്ടസ് ഗോവയുടെ ഐക്കണായിട്ടാണ് കുറെ കാലം അറിയപ്പെട്ടിരുന്നത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ എഫ് സി ഗോവയുടെ അധികൃതർ ക്യാപ്റ്റന്റെ ആംബാൻഡ് വരെ ബ്രാൻഡനെ ഏൽപ്പിക്കാൻ തയ്യാറായിരുന്നു. അതിൽ നിന്നും എത്രമാത്രം ഗോവൻ ആരാധകരുടെ ഹൃദയത്തിൽ ആ മനുഷ്യനുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാം. ഗോവയിൽ ജനിച്ച് വളർന്ന താരമായതുകൊണ്ട് തന്നെ ഒരു ലോക്കൽ ബോയ് ഇമേജും ബ്രാൻഡൻ ഫെർണാണ്ടസിനുണ്ട്. ബ്രാൻഡൻ ഗോവ വിട്ടു പോകുന്നത് വേറെ എങ്ങോട്ടും അല്ല, അദ്ദേഹത്തിന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അരങ്ങേറ്റം ഒരുക്കി കൊടുത്ത മുംബൈ സിറ്റി എഫ് സിയിലേക്ക് തന്നെയാണ് ബ്രാൻഡൻ ഫെർണാണ്ടസ് പോകുന്നത്. സാൽഗോക്കറിന്റെ അണ്ടർ സിക്സ്റ്റീൻ ടീമിൽ കൂടി കളി പഠിച്ച് വളർന്നു വന്ന താരമാണ് ബ്രാൻഡൻ. അതിനുശേഷം അദ്ദേഹം സൗത്ത് ആഫ്രിക്കൻ ക്ലബ്ബായിട്ടുള്ള എസ് I D Cape ടൗണിന് വേണ്ടി കുറച്ചു കാലം കളിച്ചു. പിന്നെ തിരികെ ഗോവയിലേക്ക് വന്നു. സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡി ഗോവയ്ക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം കളിച്ചത്. അതിനുശേഷമാണ് അദ്ദേഹം I S L ക്ലബ്ബായ മുംബൈ സിറ്റി എഫ് സിയുടെ താരമാകുന്നത്. അവിടെ നിക്കോളാസ് അനൽക്കയുടെ കീഴിലൊക്കെ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരത്തിനെ മുംബൈ സിറ്റി ലോൺ അടിസ്ഥാനത്തിൽ മോഹൻ ബഗാനിലേക്ക് വിട്ടു. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് I S L എന്ന് പറയുന്നത് വളരെ ഷോർട്ട് ഫോർമാറ്റ് ആയിരുന്നു. അപ്പം രണ്ടോ മൂന്നോ മാസം നീണ്ടു നിൽക്കുന്ന ഒരു ടൂർണമെന്റ് കഴിഞ്ഞാൽ ഉടനെ ലോൺ അടിസ്ഥാനത്തിൽ മറ്റ് ലീഗുകൾ കളിക്കാൻ വിടും. അങ്ങനെ ആള് മോഹൻ ബഗാനിലേക്ക് പോയി, തിരികെ മുംബൈ സിറ്റിയിലേക്ക് വന്നു. പിന്നെ കുറച്ചു നാൾ അദ്ദേഹം ക്ലബ്ബൊന്നും ഇല്ലാതെ നിന്നു. അവിടെ നിന്ന് പിന്നീട് I S L ഡ്രാഫ്റ്റിൽ എഫ് സി ഗോവയിൽ എത്തിയ ശേഷം എഫ് സി ഗോവയുടെ മുഖമുദ്രയായിട്ട് കുറെ കാലം ഇരുന്നത് ബ്രാൻഡൻ ഫെർണാണ്ടസ് ആണ്. അത്രമാത്രം ഗോവൻ ആരാധകരുടെ ഹൃദയത്തിൽ അയാളുണ്ടായിരുന്നു. എഫ് സി ഗോവയുമായിട്ടുള്ള തന്റെ വൈകാരികമായിട്ടുള്ള അടുപ്പം അദ്ദേഹത്തിന്റെ അച്ഛന്റെ മരണസമയത്തൊക്കെ ബ്രാൻഡൻ ഫെർണാണ്ടസ് ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പം ഏതായാലും അദ്ദേഹം ഇടയ്ക്കൊരു കാലത്ത് ചർച്ചിൽ ബ്രദേഴ്സിലും കളിച്ചിട്ടുണ്ട് കേട്ടോ, അത് ജസ്റ്റ് ഒന്ന് പറയുന്നത്. ഇപ്പം കുറെ കാലത്തെ സേവനത്തിന് ശേഷം അദ്ദേഹം എഫ് സി ഗോവ വിട്ട് തന്റെ I S L അരങ്ങേറ്റത്തിന് വഴിയൊരുക്കിയ മുംബൈ സിറ്റിയിലേക്ക് തന്നെ മടങ്ങി പോവുകയാണ്. ബ്രാൻഡനെ ഗോവ ഇപ്പോഴും അർഹിച്ചിരുന്നു. ഗോവയുടെ ആരാധകരുടെ ഹൃദയത്തിൽ ഇപ്പോഴും ബ്രാൻഡൻ ഉണ്ട്. അദ്ദേഹം മുംബൈ സിറ്റിയിലേക്ക് പോയി എന്ന് പറഞ്ഞ് ഒരിക്കലും ഗോവൻ ആരാധകർക്ക് വെറുക്കപ്പെട്ടവനായി മാറില്ല ബ്രാൻഡൻ ഫെർണാണ്ടസ് എന്ന് ഉറപ്പാണ്. ഗോവൻ ആരാധകരുടെ ഹൃദയത്തിൽ എന്നും ഒരു സ്പെഷ്യൽ പ്ലേസ് ബ്രാൻഡൻ ഉണ്ടായിരിക്കും.